Hey guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് കെട്ടുകലക്ക സ്ഥലത്ത് വന്നേക്കണ ആൻറ്റിയുടെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ അനിയന്മാരും ഞാനും ഒക്കെ കൂടി എല്ലാവരും ഉണ്ട്. കൂടെ ഇന്ന് നമ്മൾ മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കണ്ടിട്ട് വരാം.
അപ്പോൾ ദാ ഇതാണ് ആ പ്ലേസ്. ഇനി അങ്ങോട്ട് ചൂട് കൂടുതലുള്ള ദിവസങ്ങൾ തന്നെയാണല്ലേ. ക്ലൈമറ്റ് നൈസാണ് കേട്ടോ, കാണാൻ അടിപൊളിയാണ്. പ്ലാനൊന്നും ഇല്ലാതെയാണ് എന്നും നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. ഇന്നും അങ്ങനെ ഒരു ദിവസമായിട്ടാണ് തുടങ്ങിയത്. ഞങ്ങൾ വന്ന സമയം എന്തായാലും കൊള്ളാം. കെട്ടിന്ന് വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുഴയിലേക്ക് കാക്കയും അതുപോലെ പരുന്തൊക്കെ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. ദേ ഇതാ വന്നിട്ട് ഈ ആൾക്കാർ ഒരുപാട് ഇറങ്ങി ഇന്ന് മീൻ പിടിക്കലും വല വീശലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കണ്ടിട്ട് വരാം. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇറങ്ങുന്നുണ്ടോ കുഞ്ഞാറ്റ? ഇറങ്ങുന്നുണ്ടോ?
ഇറങ്ങ.
ദേ ഗായ്സ്, കുറേ ആൾക്കാർ ഇതുപോലെ ദേ വല വീശാനായിട്ടൊക്കെ എടുക്കണുണ്ട്. ദേ ഇരുന്ന് പെറുക്കണുണ്ട്. ദേ കക്ക വരണ, കക്ക ചെമ്മീനാന്ന് തോന്നുന്നുണ്ട്. അത് വരണുണ്ട്, വല വീശുന്നുണ്ട്. ദേ ഏട്ടനിറങ്ങാൻ പോവാ. ഇഷ്ടംമാതിരി പരുന്ത്.
നമ്മൾ തോട്ടമൊക്കെ കൊണ്ടുവന്നെന്തിനാണ്?
വല്ല ചെമ്മീന മീനൊക്കെ കിട്ടണേ നോക്കിടാ. ദേവിറങ്ങിയാണോ? ദേ ദേവിറങ്ങിയാണ്. All the best. ദേ കൊച്ചിനെ പിടിക്കട്ടെ. അച്ഛന്റെ പുറകെ പോയി ആ വാലിന്റെ അപ്പുറത്തോട്ട് കൂടെ ദേവൻ നോക്കി.
വാ
ആ ചേച്ചിയല്ലേ, കുഞ്ഞാ ചേച്ചിയല്ലേ?
ആന്റി
ഇറങ്ങടാ, ഞാൻ ഇറങ്ങാം, പതിയെ ഇറങ്ങാം. ആ ചേട്ടന് കുറേ മീൻ കിട്ടിയിട്ടുണ്ട് വലയില്. നമ്മുടെ കയ്യിലുണ്ട് അത്യാവശ്യം. അമ്മ സേഫ് അല്ല ഈ സ്ഥലം.
ആ പോയി ഇവനെയൊക്കെ രക്ഷിച്ച് നന്മവരെ കാണിക്കാണ്.
ദേവ അച്ഛൻ്റെ ഇത് കിട്ടൂട്ടാ. ദേ ഗായ്സ്, ദേ നമ്മുടെ
ഉറച്ചു
നിന്റെ കാലിന്റെ സൈഡിൽ
കുഞ്ഞാറ്റ കിട്ടിയേക്കണ ചെമ്മീനും ഇതൊക്കെ ആ കുടത്തിലിട്ടേക്ക്. വേണ്ട.
കുടത്തിലിട്ടോ, കുടത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചോ.
ആ ഇന്ന ഇന്ന ഇന്ന
ഇതിടണോ?
ഇട്ടു ഇട്ടോ ഇട്ടു വള്ളത്തിയാണത്.
ദേ കളയണോ?
ആ അതിനാ പുഴയിലോട്ടിട്ടോ.
ആ കുടത്തിൽ ചൂണ്ടിടാനുള്ള
ആ ശരിയാണല്ലോ. അവിടെ ഒരാൾ മുങ്ങണം എന്തായാലും. നോക്കി. ആ വന്നടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ ദേവാ. അച്ഛൻ ഇങ്ങോട്ട് കേറും ദേവാ. ദേ ഗൈസ്, നമുക്ക് രണ്ടാമത്തെ വീശലിൽ കിട്ടിയിട്ടുണ്ട്. വാ ഇങ്ങോട്ട് കേറിയിട്ട് എടുക്കാം.
ആഹാ, നല്ല തണുത്ത കാറ്റും അതുപോലെ തന്നെ പൊരി വെയിലും.
എന്ത് ചെയ്യണേ?
അതാണ് ഇട്ടോ ഞാൻ അവിടെ
അരികത്തുനിന്നാ കിട്ടൂല ദേവാ.
വെയിലൊരു രക്ഷയില്ലെങ്കിലും ആ വെള്ളത്തിന് നല്ല തണുപ്പാണ് കേട്ടോ.
കറക്റ്റ് വീശിയാണ്.
നല്ല വിനിയോഗം.
സോ ഗൈസ്, ഞാൻ ദേ ഇറങ്ങിയൊക്കെയാണ്. പരുന്തൊക്കെ ഉണ്ട് ചുറ്റും. കണ്ടോ പുറകേല് പരുന്ത് കണ്ടോ? ദേ ജിതിൻ അവിടെ ഉണ്ട്. വാ ഇറങ്ങാം.
ആ നമ്മുടെ വലയിൽ എന്ത് കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
ആദ്യത്തെ ഇതിൽ പോയെങ്കിലും പിന്നീട് നമുക്ക് മീൻ ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ വെയിൽ കാരണം ഞങ്ങൾ ക്ഷീണിക്കുന്നുണ്ടെങ്കിലും വെള്ളത്തിൽ തണുപ്പുള്ള കാരണം നമ്മൾ അറിയണില്ല.
ഞാൻ പിടിക്കാത്ത, ഞാൻ പിടിച്ചോളാം. ആ പിടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്.
ദേ പടക്കണത് അച്ഛൻ്റെ കാലിൻ്റെ അടുത്ത് മീൻ. ദേവാ അതേ ഈ മീൻ എവിടെ എവിടെ
അച്ഛന്റെ അച്ഛന്റെ അടുത്ത്. ദേ
ഏറ്റവും വലിയ കുഞ്ഞാറ്റക്ക്
ദേ
എവിടെ? വാ, ഇതെന്താ അടിപൊളി. ആ പറക്ക നോക്ക്. എന്തോ
കൊക്കോ
ഗപ്പിയാ? ഗപ്പിയൊന്നുമല്ല, വേറെ എന്തോ മീനാണ്, കളർ മീനാണ്.
ഇവിടെ എന്തോ
നേരത്തെ പിടിച്ച കരിമീനൊക്കെ ഉണ്ട് ടീച്ചറോ. ഇഷ്ടം മാതിരി കരിമീനുണ്ട് തോന്നുന്നു.
കൊറേയൊക്കെ നമ്മള് കാണുന്നില്ല.
നീന്തിക്കോ അങ്ങോട്ട്, താന്നൂല.
അവര് ആദ്യമായിട്ട് ഇറങ്ങുന്നുണ്ട്, പേടി.
നീന്തിക്കോ നീന്തിക്കോ, മുങ്ങിപ്പോവില്ല.
ആ എന്റെ ഏട്ടാ ദേ, പക്ഷെ വീഡിയോയില്
ഇങ്ങാട് വാ. നമ്മുടെ മീൻ കിട്ടി.
കുഴിയുണ്ട് ഏട്ടാ. പക്ഷെ അമ്മ
കുഴിയില്ല, പോരി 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 പോരി. ഏ ഒരുത്തനപ്പുറത്തെ അവനെ നോക്കണോട്ടാ.
എന്റെ കൊച്ചിയാ കുഞ്ഞാറ്റെ.
ആന്റി
യെസ്
ദേ ആന്റി വലിയ മീൻ.
പേടിപ്പിക്കല്ലേ. ആ ശരിയാണ് കേട്ടോ.
അവനവിടത്തെ മീനെ പിടിച്ചിരിക്കാണ്.
ഇത്രയും പൊക്കോ അവിടെ ഭയങ്കര കുഴിയും ഇവിടെ പൊക്കോ.
അവന് നിക്കണ
വെള്ളം പറ്റിച്ചിട്ടേക്കണോണ്ടാണ്, വെള്ളം പറ്റിച്ചിട്ടേക്കണോണ്ടാണ്.
ഏ ആ ആ ഇതുണ്ടോ ഈ ചെടിയിൽ ഒത്തിരി മീനുണ്ട് ഗൈസ്. പള്ളത്തിയാണല്ലേ കൂടുതലും.
പള്ളത്തി
കരിമീനുണ്ട്. കുറെ നേരമായി തുടങ്ങിയിട്ട്.
ഞാൻ വന്നോളൂ.
ആ ഒരു കുഴപ്പമുണ്ട് ഗൈസ്.
ഫോട്ടോ കൊടുത്തില്ലേ?
ഇത് കണ്ടോ, ഫുൾ നമ്മുടെ മുകളിൽ ഇങ്ങനെ പരുന്ത് പറക്കാണ്.
പിന്നെ
നമുക്ക് കിട്ടിയ മീൻ ചാടിപ്പോവാ, വെള്ളത്തിലോട്ട് പോയി കിട്ടൂലട്ടാ.
കൊച്ചിനപ്പുറം പോന്നാ.
ഏ ഇല്ല, അവനാ അരികത്തേക്ക്. അമ്മ ഏണ്ടിങ്ങനെ നീങ്ങി നീങ്ങി പോവാ.
ആന്റി ആന്റി
എന്തോ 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 നമ്മുടെ ചുറ്റും ഈ വലക്കാരാണ് ഇഷ്ടംമാതിര. ദേ കുഞ്ഞാറ്റ കുടം കൊണ്ട് ഇറക്കിയാണ്.
ഇതാ പറക്കാമോ? ഇത് പറക്കാമോ?
ദേവ അവിടെ പിടിക്കണ്.
ഇത്
നട്ടാറ വെയിലത്താണ് നമ്മളിങ്ങനെ നിക്കണത്. ഫുൾ പാടോട് കണ്ടം കണ്ടം. കിട്ടിയേക്കണ മീനൊക്കെ നമുക്ക് കാണിച്ചു തരാം. ആ ഇത് ഇത്തിരി കൂടുതൽ മീനുണ്ട് അല്ലേ? ഫുൾ പള്ളത്തി പള്ളത്തി കൂട്ടങ്ങളും കരിമീനും കുടുക്കൊക്കെ ഉണ്ട്. ഹാപ്പിയായി അല്ലേ? അയ്യോ കൊച്ചു പെട്ട്.
എന്റെ ഏറ്റവും വലുത്
ദേവന് വലുത്, എനിക്കതിനേൽ ഇത്തിരി കൂടി ചെറുത്തുള്ളത് കിട്ടി.
എടാ പിടിക്കട, ചവിട്ടല്ലേ ആ മീന.
കണ്ട വെള്ളത്തിലിട്ട്. റെഡി, വൺ ടു ത്രീ പതിയെ. ആ ഇത് കളി ഈ മീനുണ്ടായാൽ മതി ഗായ്സ്, എൻ്റെ ചുറ്റും ഇതുപോലെ വലക്കാരാണ്, ഇഷ്ടമാതിരി ആൾക്കാരുണ്ട്. അതുപോലെ ഉണ്ട് ഇടക്കൊക്കെ എനിക്ക് കുത്തും കിട്ടുന്നുണ്ട്. ഞാനതേവാ
ഇത് കിടക്കണ്ടായിരുന്നില്ല,
ചെമ്മീനുണ്ടോ ചെമ്മീൻ?
വലുത് വേണ.
ഒരെണ്ണമല്ല പോയട്ടോ.
ഏ നിക്ക് നിക്ക്, ഇതെന്താ ഇത്? വേറൊരു വലിച്ചെങ്കിൽ കരിമീനൊക്കെ ഉണ്ട് ഗൈസ്. ആഹാ, ഇതേന ഒരു കൊട്ട മീൻ. കുറച്ചു നേരമായിട്ടുള്ളൂ തുടങ്ങിയിട്ട് അല്ലേ? കുറച്ചു നേരമല്ലേ വന്നിട്ട്? ആ ആ
വണ്ടിക്ക് ഒരു മീൻ
ആ ശരി. ആ
എടുക്കാ എടുക്കാ കഴിട്ടെ.
ജിമിട്ട മീനുകളുണ്ടല്ലോ
ഇനി ഇവൾക്ക് വേറെ ഡ്രസ് ഉണ്ട് ഇടാനായിട്ട്.
ഗായ്സ്. ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇതിലിറങ്ങിയാലാണ് അതിൻ്റെ ഒരു ത്രില്ല് നമുക്ക് ഉണ്ടാവുള്ളൂ. ദേ ദേവയൊക്കെ വെക്കേഷനായിട്ട് അല്ലേ എങ്ങും പോയിട്ടുണ്ടായില്ല, കണ്ടെത്തി കിടന്ന് ഉരുണ്ട് പെരണ്ടിരിക്കുകയാണ്. കൊച്ചെടുത്തില്ല കേട്ടെ.
ദേ, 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 ദേ.
ഇവിടെ സൂപ്പർ.
വാവ്, ഒന്ന് കറക്റ്റ് കൈ കഴിയാ പോരെ.
ആ എന്റെ ഓക്കേ അമ്മേ സൂപ്പർ. പറ ഇതായിട്ട് ചാടുന്നുണ്ടോ? പരുന്ത് തന്നെ നോക്കണോട്ടാ, പരുന്തൊന്ന് കുത്തിക്കൊണ്ടുപോയാ ശില. ദേവസിനെ കൊണ്ടിരിക്കും, ദേവസ് പറിക്കാൻ ചെളിയാണ് മൊത്തം.
പെരക്ക് പെരക്ക്.
എന്റെ വായിൽ പോയി വായ പോയി. ആ വായ പോയി നോക്കി അതിനെ കൂടെ നിൽക്കുന്നുണ്ട്. ദേടാ ദൈവം, മാന്തലുണ്ടോ? മാന്തലുണ്ടോ?
ദേ വാ, ഞാൻ
എന്റെയും ദേവിടെ ആദ്യത്തെ കെട്ടുകളൊക്കെ മീൻപിടുത്താണ്. ഇങ്ങനെ ഒന്നും നമ്മൾ ചെയ്തിട്ടല്ലേ, നമ്മ പ്രതീക്ഷിച്ചില്ല ഇത്ര മീൻ കിട്ടുന്നല്ലേ.
എന്താണ്?
ഫ്രഷ് ആയിട്ട് കണ്ടോ, അടിപൊളി. ദേ ജീവനുള്ള മീനൊക്കെ ഇതുപോലെ വലയിലിട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, ചത്തൂല അധികം നേരം. ഉണ്ടോ?
ചൂട് കാരണം ചില പോത്തുകുട്ടികളൊക്കെ വെള്ളത്തിൽ കിടക്കൂലേ, അതുപോലൊരു ചേട്ടൻ കിടക്കാൻ കേട്ടോ. പക്ഷേ നല്ല തണുപ്പാണ് കേട്ടോ വെള്ളത്തിന്.
എന്താണ് എന്തോ മറന്നു ഗൈസ്. ഇതിന്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ടോ? അയ്യടാ
ഏത്?
ഏറ്റവും വലിയ മീൻ വേണോ?
ചഗ്ഗിയാണ്. മാറി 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 മാറി.
മാറിയടാ, ഞാൻ ചെമ്മീനെ പെരക്കി കൊണ്ട് കൊടുക്കട്ടെ.
ആ മീൻ പറക്കാദ്യം ദേവാ, ആ മീൻ പറക്കാ.
എടാ എടുക്കട്ടെടാ ഒന്ന്.
ആ വലുത് വലുത്.
ഏറ്റവും വലിയ അമ്മേ,
ക്ഷമയില്ല ദേവയ്ക്ക്. നോക്കട്ടെ. ആ ഓ പെടക്കണ പെടക്കണ പെടക്കണ. ഓ
ഈ തല കൂട്ടി കൊതി ഞാൻ.
ആ അത്യാവശ്യം വലിപ്പമുള്ളതാണ്.
ഓ ഉണ്ടിടി.
കുത്തല്ലേ കുത്തല്ലേ. ആ കൊഞ്ച് കൊഞ്ചാണ്ടത്
കൊഞ്ചല്ലിനെക്കാളും വലുതാണ് കൊഞ്ച്.
പോടാ കൊഞ്ചെന്നും പറയുന്ന അല്ലേ? മാന്തലല്ലേ? ആ ആ മാന്തൽ മീൻ പെട്ടയ്ക്കാൻ.
മാന്തല മാന്തലാണേ
മാന്തൽ ദേ ഇങ്ങോട്ട് വന്നാ കാണാം. ഇതാണ് ദേ ഇങ്ങനെ ഉണ്ടല്ലോ പൊന്നെ. നോക്കി അവിടെ വെച്ചേക്ക്. വാ ഹായ്
ഇതാ. നീ കണ്ണൊന്നില്ലല്ലോ.
കൂടാ ഉപ്പച്ചില്ലാന്ന് തോന്നുന്നുണ്ട് കുഞ്ഞാറ്റെ.
അത് ഇല്ലേ, അതുപോലെ കമ്പ് പോലെ ഉണ്ടാവും.
ദേവ അവിടെ നിന്ന് പാവം പറക്കാണ് അച്ഛൻ ഇട്ടിട്ടത്. വലയിന്ന് കിട്ടിയ മീനൊക്കെ എടുത്ത് പറക്കി കൊടുക്കുകയാണ്. പ്രാ പരുന്ത് പ്രാവുന്ന വയലുണ്ട്, പരുന്ത് നമ്മുടെ ചുറ്റുമുണ്ട്. ദേ ദാശൻ ആ കൊള്ളാലോ അതൊക്കെ. ഇതാണ് ശരിക്കും വീശി വന്നിട്ട്. ദേ. ഓ, സന്തോഷമുണ്ട് ഇത് കാണുമ്പോ. ഇതുണ്ടോ, ചെളിയില്ല അധികം, ചെളിയില്ല അധികം. അങ്ങോട്ട് ദേ അതൊക്കെ ഇത് ഇത് ഞാൻ പിടിക്കില്ല ദേവാ, ഇങ്ങോട്ട് വാ. എന്തിനു ഞാൻ മനസ്സിലായി. ശരി, അയ്യോ
മീനൊക്കെ പറക്കി നടക്കണോണ്ട് നമുക്ക് വിശപ്പും ദാഹമൊന്നും ഇല്ല സത്യത്തിൽ.
വലിയ മീനാ ആണാ കിട്ടോ? ചേട്ടനെന്തോ വലിയ മീൻ കിട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞു, പക്ഷെ വലയിലായി പോയി. കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ലല്ലേ ഏട്ടൻ? നേരം ഏട്ടൻ മുട്ടിനത്രയുള്ളൂ. ദേ അയ്യോ വേണ്ട, ഉള്ളത് മതി. ആദ്യം അടിച്ചടിച്ച് അത് ഭയങ്കര വലിയ വെള്ളത്തിലാണല്ലോ. എനിക്ക് അങ്ങോട്ട് വരാൻ പേടിയാണ്. അതെ കേട്ടാ പോയാ? അല്ല ചെറുതാ. ഏ പോയാ? പോയിക്കോട്ടെ, ഞാൻ അടുത്തേക്ക് പിടിക്കാം. തപ്പി പിടിക്കണല്ലേ? പോയല്ലേ, സാരല്ല. പുറകെ ഏട്ടന്റെ കാല് മേലെ ചിമ്മി ഇങ്ങനെ തമിഴുന്നു. ദേവാ ദേ അച്ഛന് കിട്ടി. വരാൻ പറ്റില്ല പോയി. ദേ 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 അതെടുക്ക്. യോ ജൈഡി ജൈഡി. ഏട്ടന്റെ കാല് വലിയ മീൻ അടിക്കണ്ടല്ലോ. ഓ പതിയെ പതിയെ ദേവാ. ദേ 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 ദേനാ മീൻ കിട്ടിയിട്ടുണ്ട് ദേവാ. അച്ഛൻ്റെ കയ്യില് അച്ഛൻ്റെ മീൻ കിട്ടിയിട്ടുണ്ട്, എടുക്ക്. വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, നിക്ക് നിക്ക് നിക്ക്.
എന്തിനാ?
ഇഷ്ടംമാതിരിണ്ട്,
ചെറുതുണ്ടോ? ചെറുത് കുഞ്ഞി പിക്കിരി.
ചെറുതുണ്ട് വലുതുണ്ട്. ഇത് കണ്ട ഗൈസ്, നീന്തൽ ഓടിക്കണണ്ടാ കണ്ടത്തിരുന്നോണ്ട്. ദേവാ ഇങ്ങനെ ഒരു അവസരം കിട്ടിയാൽ നിങ്ങൾ പാഴാക്കരുത്. അടിപൊളിയാണ്, ഫുൾ entertainment ആണ്. ഹായ് ഹായ്, ഇങ്ങനെയാണ് സ്വിമ്മിങ് കൊടുക്കണേ.
അല്ലെങ്കിൽ
ദേവക്കൊരവസരം അല്ലേ? ദേവിടെ മുഖം നോക്കി ഈശ്വരാ. ദേ നമ്മുടെ ദേന ആ വലുതുണ്ട് ദേന.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം പോയി.
ദേന ദേവ
കുഞ്ഞാറ്റയുടെ കാലം എന്തോ കുത്തിക്കൊണ്ടാണ് കുഞ്ഞാറ്റൻ ടയേർഡായി.
ദേന ദേവ
കുഞ്ഞാറ്റനെ മാറ്റി നിർത്തി. പിന്നെ ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് അനിയൻ അപ്പവും കൂടി വന്നിട്ടുണ്ടായിരുന്നു.
വെള്ളം താഴെ പോയി ദേവ.
അപ്പോൾ അവനും കൂടി കൂടി.
ചെമ്മീനൊന്നുമില്ലെന്ന് തോന്നുന്നു. ഞാൻ പെറക്കണ എന്ത് കിട്ടിയാലും പെറക്കും.
ഫുൾ പള്ളത്തിയാണ്, പള്ളത്തി കുഞ്ഞും. ദേ ഇതുപോലെ കിടക്ക് കയറി വരുന്നുണ്ട്. പിന്നെ കരിമീൻ കുഞ്ഞും കരിമീൻ പൊരിക്കൊക്കെ. വാവ്, അമ്മ കാണിച്ചു തന്നെ ദേവു. എവിടെ അമ്മ കാണിച്ചു തരുമോ? ദേവ പിടിച്ചു. എവിടെ കാണിച്ചു തന്നെ? വാ ടീച്ചർ മീനെ കിട്ടിയാ? കക്ക കിട്ടുമോ നോക്കിയേ. കക്കയുണ്ടോ? അമ്മക്ക് എന്തൊക്കെയോ കിട്ടണുണ്ട്. എവിടെ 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 എവിടെ? വാവ്, കിടന്നൊക്കെയാണ് ദേവ പിടിക്കണേ. എന്തോ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ആ ചെമ്മീനല്ലേ ഇതിന് വേണ്ടേ? വാ, വലിയ ചെമ്മീനാണ്. ഏ പ്രായല.
പക്ഷെ പൊടിഞ്ഞെല്ലാം ഉണ്ടോ?
പിന്നെ വെയിലത്തെല്ലാം നടക്കുന്നത്. രണ്ട് മൂന്ന്
എന്തെന്നാണ്
ദേ വെറുതെ ചൂണ്ടിട്ട് കിട്ടിയാ എനിക്ക് ഇല്ലേ? ഏ ദേ ഗൈസ്, ഒരു പയ്യൻ ദേ ഇഷ്ടമാതിരി കരിമീനെ പിടിച്ചിട്ടുണ്ട്. ദീ വലയിലാണ്.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് വെച്ചാൽ അതല്ല, അത്
ആണോ ഈ വലേ? അതാ ആ നമ്മെ വാങ്ങിച്ചില്ലേ?
അതല്ല, മീഷോയുടെ ഉണ്ടാവും.
ഏ ആണോ? ദേ അതിൻ്റെ മീനുണ്ടാ, മീനൊന്ന് കാണിച്ചു തരാൻ പറയേ. ആടേ കണ്ടോ കണ്ടോ,
ഒന്ന് മീനൊന്ന് പ്രൊജക്ട് ചെയ്തു
ഇഷ്ടമാതിരി കരിമീനെ കിട്ടിയിട്ടുണ്ടാ പയ്യന്. ഞാൻ പുലിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കെട്ട് കലക്കലൊക്കെ കഴിഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഒരാൾ ചൂണ്ടിട്ടുണ്ടിരിക്കുന്ന ഈ കുട്ടി ഇതാരാണ്?
കിട്ടിയല്ലോ.
കുട്ടി ചൂണ്ടക്കാരൻ. ദേ കുഞ്ഞാറ്റ ക്ഷീണിച്ചിരിക്കുകയാണ്. കുഞ്ഞാറ്റയ്ക്ക് എന്തോ കാലിൽ മുറിവ് വന്നിട്ടുണ്ട്. ദേ നമ്മ വണ്ടിയിൽ വീട്ടിലോട്ട് പോവുകയാണ്. ദേ നമുക്ക് കിട്ടിയ മീനൊക്കെ നമ്മൾ കാണിച്ചു തരാം.
വീട്ടിലേക്ക് പോകാൻ നേരം ഒരു പയ്യൻ അവിടെ നിന്ന് ഒറ്റയ്ക്ക് മീൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ വല നിറച്ച് നല്ല വലിയ കരിമീൻ. അപ്പം
ചേച്ചി, അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് ഗൈസ്. ദേ ആ
അടിമര്യാദക്കിരുന്ന് ചമ്പളക്കൂട്ടിരിക്കുന്നത് കുഞ്ഞാറ്റ ചേച്ചിയൊക്കെ ഇരിക്കണണ്ട. ദേവേ ഇങ്ങനെ ഇരുന്ന് കാലൊക്കെ നിവർത്തി വെച്ച്, നിവർത്തി വെക്ക്, കാല് നിവർത്തി വെക്ക്.
വലിയ മീന്,
ഇന്ന് കിട്ടിയേക്കണ മീനൊക്കെയാണ് നമുക്കിത് ഇത്രയും ഇന്നധികം
വലിയ മീൻ
വലിയ മീൻ.
കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് വീതിച്ചെടുക്കാനുള്ളതാണ്.
മീൻ എങ്ങനെ കിട്ടിയിട്ടും പള്ളത്തി മാത്രം കയറുള്ളൂ.
ആ ദേ കരിമീനുണ്ട് അടക്ക്. ഇത്ര. ആ ആ മീനുണ്ടോ?
എന്തായാലും സമയമുണ്ട് തിരിയണ വീഡിയോ മതി.
ആ ഇവിടെ കാണിച്ചെന്നാ എനിക്ക്. ആ ദീന. ആ ആ ആ ഇന്നാണ് പ്രശ്നം, ഇന്നാണ് പ്രശ്നം.
ഷീറ്റാ ചാക്കാന്നെങ്കിലും എടുക്കും.
ഉം ദേ നമ്മ തെരഞ്ഞിടയാണ് മീനൊക്കെ. എവിടെ ചെറുതും വലുതുമായിട്ട് മീനുകളെ നമ്മൾ തെരഞ്ഞു നോക്കിയാണ്.
പാണം വെള്ളത്തിനെ തൊള്ള പൊട്ടിച്ച് വരാപ്പുഴ മാർക്കറ്റിൽ കൊണ്ട്
ആ എന്തോ
ഇതൊക്കെയുണ്ട്.
കൊടുത്താൽ കിട്ടും ഇരുന്നൂറ് രൂപ.
ഒരു കിറ്റ്, ഒരു കിറ്റ് ദേവാ, ഒരു കിറ്റ് പള്ളത്തി നമുക്ക് കൊടുക്കാം അല്ലേ?
ആർക്ക്?
ആർക്കെങ്കിലും ഒക്കെ.
ദേ ഇതുണ്ടോ?
ഏത് കണ്ടോ? എന്ത് മീനാണിത്?
കരിമ്പ്ലാക്ക്.
പോടാ,
ഇവനെ
മാന്തല് മാന്തണില്ലല്ലോ ഒന്ന്. ഒരാള് കൊള്ളാലോ, തഗ്ഗടിക്കടാ.
ഒരു മീനുള്ളോ? നോക്ക്, ഒരു മീനുള്ളോ?
എന്തോ ആ
അതെ, ഇവിടുത്തെ മീനെ ഇതിന്റെ ഉള്ളിലാകില്ല. നോക്ക്, ഒരു മീനുള്ളോ?
ഇഷ്ടമാതിരി മീൻ കണ്ടിട്ട് ഒരു മീനാ. പോടാ. ആന്റി ചായ കൊണ്ടുവരികയാണ് ഗൈസ്.
ദേവാ, എന്തെന്നാടാ കാണിക്കണത്? കുഞ്ഞു മീനൊക്കെ വലുതായി.
അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവണമെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.